SR ഗാർമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് 3/4 സ്ലീവിലുള്ള നൈറ്റികളാണ്. നമ്മളെ സിബുള്ളതും സിബില്ലാത്തതും ഉണ്ട്. അങ്ങനെ തന്നെ കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമ്മൾ 3/4 സ്ലീവിലും മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ടുണ്ട്. സാധാരണ മിക്സ് ആൻഡ് മാച്ച് 3/4 സ്ലീവിൽ നമ്മൾ വളരെ കുറച്ച് ചെയ്യാറുള്ളൂ, കൂടുതലും ഹാഫ് സ്ലീവാണ് ചെയ്ത് വരുന്നത്. ഇപ്രാവശ്യം നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ മിക്സ് ആൻഡ് മാച്ചിൽ 3/4 സ്ലീവ് ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ അല്ലാണ്ടുള്ള 3/4 സ്ലീവുള്ള സിബിൾ നൈറ്റി ചെയ്തിട്ടുണ്ട്. അത് എല്ലാം അപ്പം ഓരോന്നായിട്ട് കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഹെവി ക്വാളിറ്റി നൈറ്റിയാണ് കാണിക്കുന്നത്. ഹെവി ക്വാളിറ്റി നൈറ്റിയാണ്. DCMൻ്റെ മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി തന്നെ നമ്മൾ ആൽഫൈൻ മെറ്റീരിയലിന്റെ, ആൽഫൈൻ മെറ്റീരിയൽ അല്ല, അങ്ങനത്തെ ഒരു ഫീൽ തരുന്ന നല്ല സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇത് ഉപയോഗിച്ചാലും ഒരു കംപ്ലൈൻറ്റ് വരാത്ത നല്ല മെറ്റീരിയലാണ്. നല്ല സീക്വൻസ് വർക്കുള്ള embroidery ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് റീറ്റെയിൽ റേറ്റ് വരുന്നത് 300 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് പ്രീമിയം ക്വാളിറ്റി ആണ്, ഹെവി ക്വാളിറ്റിയാണ്. റേറ്റ് കൂടിയ ഫാബ്രിക് യൂസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് 300 വരുന്നത്. നമ്മൾ ഏറ്റവും ടോപ്പ് മോസ്റ്റ് റേറ്റ് ആണിത്, 300. അതിന്റെ വേറെ കളറ്, ഇതതിന്റെ ഒരു ഹാഷ് കളറാണ്. ഇതൊക്കെ നല്ല സൈസൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളെ മുമ്പത്തെ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സൈസ് പറയുന്നില്ല പറഞ്ഞിട്ട്. സൈസ് ചെസ്റ്റ് സൈസ് 46 to 48 ഉണ്ടാവും. തീരെ ഒട്ടും കുറവായിരിക്കില്ല. ചെസ്റ്റ് സൈസ് എന്താ എല്ലാവർക്കും ആർക്കും ഒരു കുറവുണ്ടാവില്ല. അങ്ങനെ തന്നെ 56 വരെയൊക്കെ, 57, 4 to 56 അരവണ്ണം ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കാര്യത്തിലൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, നല്ല സൈസൊക്കെ ഉണ്ടാവും. സ്ലീവ് ലെങ്ത് ഒരു 15 to 17 കൃത്യമായിട്ട് പറയാൻ പറ്റും. ചിലതിന് ഇപ്പോൾ 15 16 ആയിരിക്കും, 16 അങ്ങനെയൊക്കെ ഉണ്ടാവും. എന്നാലും ഒരു 15 കുറയാത്ത, 16 കുറയാത്ത സ്ലീവ് എപ്പോഴും ഉണ്ടാവും. 16 17 ഇഞ്ച് ലെങ്ത് എപ്പോഴും സ്ലീവ് ഉണ്ടാവാറുണ്ട്. ചിലതിനൊക്കെ 18 ഉണ്ടാവാറുണ്ട്. ലെങ്ത് 56 വരുന്നത് കേട്ടോ. ഇനി അതിന്റെ വേറൊരു കളറ്, ഒരു മെറൂൺ കളറ്, മെറൂൺ ബേസിൽ പ്രിന്റ് വരുന്നുണ്ട്. പ്രിന്റൊക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്, മെറൂൺ ബേസ് ആണ് വരുന്നത്. സൈസ് ഈ പറഞ്ഞ ഐറ്റംസിന്റെ ഒക്കെ സൈസ് ഓൾമോസ്റ്റ് എല്ലാം സെയിം തന്നെയാണ്. വ്യത്യാസമുള്ളതിന് നമ്മൾ പറയും. ഇന്നിപ്പോൾ കാണിക്കാൻ പോകുന്നതൊക്കെ ഏകദേശം ഓൾമോസ്റ്റ് സെയിം സൈസ് ഉള്ളതാണ്. അതിന്റെ വേറൊരു കളറ്. ഇതെല്ലാം റീറ്റെയിൽ റേറ്റ് 300 ആണ് കേട്ടോ. ഹോൾസെയിൽ റേറ്റിന് എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. ഹോൾസെയിൽ റേറ്റ് അറിയേണ്ട ആൾക്കാർ നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഹോൾസെയിൽ റേറ്റ് പറയുന്നതായിരിക്കും ഇതിന്റെയൊക്കെ. ഇത് തന്നെ അങ്ങനെ തന്നെ വാട്സപ്പിൽ നമ്മൾ കൂടുതൽ ഐറ്റംസിന്റെ ഫോട്ടോസും കാറ്റലോഗും ഒക്കെ അയച്ചു തരും. മിനിമം 10 പീസാണ് എടുക്കേണ്ടത് ഹോൾസെയിലിന് വേണ്ടിയിട്ട്. റാൻഡമായിട്ട് എടുക്കാം. ഓരോ ഡിസൈനിലും ഓരോ പീസ് എങ്ങനെ വേണമെങ്കിൽ സെലക്ട് ചെയ്തെടുക്കാം. 10 പീസ് എടുത്താൽ ഹോൾസെയിലാണ്. ഇതതിന്റെ വേറെ റെഡ് കളർ.
നല്ല നല്ല മനോഹരമായ കളറാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ വേറൊരു കളറ്. ഇതെല്ലാം നല്ല പ്രോപ്പർ സൈസും ഉണ്ടാവും. സീക്വൻസ് embroidery ആണ്, ഡിസ്ചാർജ് പ്രിൻ്റാണ് വരുന്നത്. നല്ല സൂപ്പർ ഫൈൻ ക്വാളിറ്റിയാണ്. 300 എന്ന് പറഞ്ഞാൽ 300 നമ്മൾ കൊടുക്കുന്ന റേറ്റ് ആണ്, റീറ്റെയിൽ റേറ്റ് ആണ്. 450 എബോവ് സെയിൽ ചെയ്യുന്ന സാധനമാണിത്. 400 താഴെയൊന്നും ആരും സെയിൽ ചെയ്യുന്നില്ല എന്നാണ് നമ്മുടെ വിശ്വാസം. പിന്നെ അതിൻ്റെ തന്നെ വേറെ ഒരു റിംസിം തന്നെ 290 സീക്വൻസ് വർക്ക് വരുന്നത്. സെയിം സൈസ്, സ്ലീവ് ലെങ്ത്തും സൈസൊക്കെ സെയിം ആയിരിക്കും. നല്ല ക്വാളിറ്റി, ഹെവി ക്വാളിറ്റി തുണിയാണ്. 290 വരും റീറ്റെയിൽ റേറ്റ്. ഇതൊക്കെ ഹോൾസെയിൽ കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് ഇതേ റേറ്റ് റീറ്റെയിൽ വെക്കാൻ പറ്റും കേട്ടോ. ആ റേറ്റിൽ നമ്മൾ ഹോൾസെയിൽ കൊടുക്കുന്നത്. നമ്മൾ കോൺടാക്ട് ചെയ്താൽ, വീഡിയോയിൽ ഞങ്ങൾ പറയുന്നില്ല ഹോൾസെയിൽ റേറ്റ്, കോൺടാക്ട് ചെയ്താൽ നമ്മൾ എല്ലാം അയച്ചു തരും ഡീറ്റെയിൽസ് ഒക്കെ. ഇതതിൻ്റെ വേറെ കളർ. ഇതെല്ലാം സീക്വൻസ്, embroidery സീക്വൻസ് വരുന്ന കേട്ടോ. സീക്വൻസ് വരാത്തതാകുമ്പോൾ ചെറിയ റേറ്റ് കുറവ് ഇതേ ഐറ്റംസ് തന്നെ ഉണ്ടാവും. ഇത് എംബ്രോയ്ഡറിക്ക് റേറ്റിൻ്റെ റേറ്റ് വരുന്നതുകൊണ്ടാണ് 290 വരുന്നത്. ഇനി അതിൻ്റെ ഒരു ഗ്രീൻ കളർ, നാല് കളറിലാണ് അത് വന്നിട്ടുള്ളത്. പിന്നെ അതേ ക്വാളിറ്റി തന്നെ വരുന്ന വേറെ ഒരു ഡിസൈൻ, അതും സീക്വൻസ് embroidery തന്നെയാണ് വരുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റി ഡിസ്ചാർജ് പ്രിൻ്റാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ലൈറ്റാണ് കേട്ടത് ഈ ഹെവി ക്വാളിറ്റി. അതിൻ്റെ വേറൊരു കളറ്, അതിൻ്റെ വേറൊരു കളർ. നമ്മളെ ഷോപ്പിൻ്റെ പേര് വരുന്നത് SR GARMENTS എന്നാണ്. നൈറ്റിയുടെ പേര് ALVIONI NIGHTIES എന്നാണ്. പേരാമ്പ്രയാണ് ലൊക്കേഷൻ, കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര. നേരിട്ട് വരുന്ന ആൾക്കാർ വിളിച്ചിട്ട് വരികയാണെങ്കിൽ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു തരും. ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് വാട്സപ്പിലൂടെ നമ്മൾ ഡിസൈൻ, കാറ്റലോഗ്, റേറ്റ് എല്ലാം അയച്ചു തരും. അത് നമ്മൾ അയച്ചു കൊടുക്കുന്നത് കുറഞ്ഞ പീസ് എടുക്കുന്ന ആൾക്കാർ ഇന്ത്യ പോസ്റ്റ് വഴിയും, കൂടുതലായിട്ടുള്ള ആൾക്കാർക്ക് APS അവർക്ക് ആ സൗകര്യം എന്ന് വെച്ചാൽ എല്ലാം അവൈലബിൾ ആണ്. KRS APS ഒക്കെ അവൈലബിൾ ആണ്. ഇതിനാണെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും.
ഇതതിൻ്റെ തന്നെ ഇത് 280 വരുന്നതാണ്. ഇതും പ്രീമിയം ഹെവി ക്വാളിറ്റി തന്നെയാണ് വരുന്നത്. ഇതിന് embroidery വർക്ക് വ്യത്യാസമുണ്ട്. മറ്റേ സീക്വൻസ് ആണ്, സീക്വൻസ് അല്ല. അതാണ് ഇതിന് റേറ്റ് വ്യത്യാസം വരുന്നത്. 250 കൊടുക്കുന്നത്. ഇതിൻ്റെ തന്നെ base same, base colour same ആണ് വരുന്നത്. ബ്ലാക്കാണ് വരുന്നത്. അതിൻ്റെ വേറൊരു പ്രിന്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറൊരു പ്രിന്റ് സെയിം ഇതിൽ തന്നെ. ഇതിൻ്റെ പ്രിന്റിൻ്റെ കളർ വ്യത്യാസമുണ്ട്. ബേസ് കളറൊക്കെ സെയിം ആണ് വരുന്നത്. ഡാർക്ക് കളറാണ് വരുന്നത്. ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൻ്റെ വേറൊരു കളർ. നമ്മളായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന റീസെല്ലേഴ്സിനൊക്കെ വളരെ ഉപകാരപ്രദമായിരിക്കും. 10 പീസ് മിനിമം എടുത്ത ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതും പ്രീമിയം ഹെവി ക്വാളിറ്റി മെറ്റീരിയലുള്ള നൈറ്റികൾ, നല്ല നമ്മൾ ബ്രാൻഡിൽ നൈറ്റിയാണ് കൊടുക്കുന്നത്. റാൻഡമായിട്ട് 10 പീസ് സെലക്ട് ചെയ്താലും ഹോൾസെയിലായിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ റീറ്റെയിൽ ഇത് റീസെല്ലേഴ്സ് ഒക്കെ ഉണ്ട്, ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയിട്ട് വിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അല്ലാതെ റീസെല്ലേഴ്സ് ചെയ്യുന്ന അവർക്കൊക്കെ മിനിമം 10 പീസ് എടുത്താലും നമ്മളിവിടെ സാധനം കിട്ടും. അപ്പം റാൻഡമായിട്ട് എടുക്കാം, ഏത് വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം പറയുന്നത്. അപ്പോൾ അവർക്ക് ഈസിയാണ്. ഇത് സെറ്റ് വൈസ് കൊണ്ടുപോകുമ്പം ഏതെങ്കിലും പീസൊക്കെ ഡെഡ് സ്റ്റോക്ക് വരാൻ സാധ്യതയൊക്കെ ഉണ്ട്. ഇതിൽ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് നോക്കി സെലക്ട് ചെയ്യാം. അത് 10 പീസായി കൊടുക്കാം. അങ്ങനെ തന്നെ ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് കാണിക്കാനുള്ളത് 3/4 സ്ലീവിൽ തന്നെ വരുന്ന നമ്മളെ സിബില്ലാത്തത്. നമ്മൾ മുമ്പ് ചെയ്തിരുന്നത് മിക്സ് ആൻഡ് മാച്ചിൽ അങ്ങനെ 3/4 സ്ലീവ് ചെയ്യൽ കുറവായിരുന്നു. ഇപ്പോൾ നമ്മൾ കസ്റ്റമർ ആവശ്യപ്രകാരം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം സൈസൊക്കെ പ്രോപ്പറായിട്ട് വരും. 3/4 സ്ലീവാണ് വരിക. പ്രോപ്പർ സൈസൊക്കെ ഇതിനകത്തുണ്ടാവും. ഇതിങ്ങനെ വരുന്ന കളറ്. ഇതതിൻ്റെ ഓപ്പോസിറ്റ് കളർ. ഈ കളർ മറ്റേ മുകളിലാണെങ്കിൽ ഇതിന് താഴെ വരുന്നുണ്ട് ഓപ്പോസിറ്റ് കളർ. എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കേണ്ട ആവശ്യമില്ല തോന്നുന്നു, അതുകൊണ്ടാണ് എല്ലാം ഓപ്പൺ ചെയ്യാത്തത്. ഇതിൻ്റെ വേറെ കളർ ഒരു പീസും ഓപ്പൺ ചെയ്ത് കാണിച്ചത്. ഇതൊക്കെ 3/4 സ്ലീവ് വരുന്ന കേട്ടോ. ഇതിന് പ്രോപ്പർ സൈസ് ഉണ്ടാവും. പക്ഷെ മറ്റേതിനേക്കാളും ജസ്റ്റ് ഇതൊക്കെ ഒരു ഇഞ്ചോളം കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം കുറച്ച് ചെറിയൊരു ഇങ്ങനെ വരുമ്പോൾ ചെറിയ പ്ലീറ്റൊക്കെ വരുന്നുണ്ട് മുമ്പിൽ. ചെറിയ പ്ലീറ്റൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ഒരു ഇഞ്ചിൻ്റെ വ്യത്യാസം, ഒന്നൊന്നര ഇഞ്ചിൻ്റെ വ്യത്യാസമൊക്കെ ചെസ്റ്റ് വീതിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. താഴോട്ടുള്ള വീതിയൊക്കെ ഉണ്ടാവും ഒരു പ്ലീറ്റ് വരുന്നതുകൊണ്ട്. ഇത് അതിൻ്റെ ഓപ്പോസിറ്റ് കളർ. ഇപ്പോൾ കാണിച്ചതിന് ഈ കളർ മുകളിലായിരുന്നു, താഴെ നേരെ തിരിച്ചിട്ട് ഓപ്പോസിറ്റ് കളറായിരുന്നു. ഇത് അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ്. ഗ്രീനിൽ ഇത് ഒരു കളർ ഇങ്ങനെ വരുന്നുണ്ട്, എന്നതിൻ്റെ ഓപ്പോസിറ്റ് കളർ. ഇതിൻ്റെ രണ്ട് ഇതായിട്ട് വരും. പിന്നെ അതുപോലെ തന്നെ അതിൽ തന്നെ അതേ ഡിസൈൻ തന്നെ നമ്മൾ വേറെ വരുന്നുണ്ട്. അത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ വരുന്നുണ്ട്.
അടുത്ത് വരുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് വരുന്നുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് കളർ. പിന്നെ അത് മുകളിലായിരുന്നെങ്കിൽ ഇത് താഴെ നേരെ തിരിച്ച് വരും, ഇങ്ങനെ വരുന്നുണ്ട്. അതിൽ തന്നെ വേറെ കളേഴ്സ് വരുന്നുണ്ട്. വേറെ കളർ കാണിച്ചു തരാം. അതിനകത്ത് ഗ്രീൻ കളർ മുകളിൽ ഇത് വരുന്നുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് നേരെ നേരെ തിരിച്ച്. അതേ ഇപ്പം ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ അതേ ഡിസൈനാണ് കേട്ടോ. അതിൻ്റെ വേറെ കളർ, അതിൻ്റെ വേറെ കളർ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. 3/4 sleeve mix and match കേട്ടോ. അപ്പോൾ സ്വന്തം ബ്രാൻഡിൽ വരുന്ന നൈറ്റിയാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി തുണിയാണ്. ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ് നമ്മൾ ചെയ്യുന്നത്, ഒന്നും ലോ ക്വാളിറ്റി ചെയ്യുന്നില്ല. ഇതതിൻ്റെ ഓപ്പോസിറ്റ് കളർ. പിന്നെ അതിൻ്റെ തന്നെ രണ്ട് കൂടെ വരുന്നുണ്ട് ഈ ഒരു കളർ. ഒന്ന് ടോപ്പിൽ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ വരുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് പീസ് ഓപ്പൺ അങ്ങനെ ഓപ്പോസിറ്റ് വരുന്ന ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടില്ലാന്ന് തോന്നുന്നു. അതുകൊണ്ട് അതിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന പീസ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പ്രിന്റ് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നത്, നേരെ ഓപ്പോസിറ്റ് വരുന്നത്. എല്ലാ കളറിലും ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഓപ്പോസിറ്റ് വരുന്നുണ്ട് എല്ലാ കളറിലും. ഒരേ ടൈപ്പ് മാത്രം ഓപ്പൺ ചെയ്ത് കാണിച്ചതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഈ പീസ് ഈ കളർ താഴെ വരുന്ന, ഈ ഡിസൈൻ താഴെ വരുന്ന രീതിയിൽ മാത്രം ഓപ്പൺ ചെയ്ത് ഇത് മാത്രമേ തിരിച്ച് കാണിച്ചിട്ടുള്ളൂ. ഇങ്ങനെ വരുന്നുണ്ട്, എല്ലാ കളറിലും തിരിച്ച് മറിച്ചും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാറ്റലോഗ് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മൾ അയച്ചിരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേറൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട് അതിനകത്ത് തന്നെ 3/4 സ്ലീവ് തന്നെ ഡിഫറൻ്റ് ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. യോക്ക് പാർട്ട് ഡിസൈൻ ചെറിയ ഡിസൈനിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഇതേപോലെ തന്നെ 3/4 സ്ലീവ് വ്യത്യാസം വരുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് കളർ ഇപ്പോൾ കാണിച്ചതിൻ്റെ ഓപ്പോസിറ്റ് കളർ. അതിൽ ഫ്ലോറൽ പ്രിൻറ്റ് താഴെ വരുന്നുണ്ടായിരുന്നു ബോഡി പാർട്ടിലും, യോക്ക് പാർട്ടിൽ വേറൊരു പ്രിൻ്റാണ് വരുന്നത്. ഇതിപ്പോൾ നേരെ ഓപ്പോസിറ്റ് യോക്ക് പാർട്ടിൽ ഫ്ലോറൽ പ്രിൻറ്റും അല്ലാത്ത പ്രിൻറ്റ് താഴോട്ടായിട്ട് വരുന്നുണ്ട്. ഇതിലും ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. അതിൻ്റെ വേറെ രണ്ട് കളർ ഓപ്പോസിറ്റ്.
എല്ലാം പ്രോപ്പർ സൈസ് വരും കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വരുന്ന ആൾക്കാർ കോൺടാക്ട് ചെയ്തിട്ട് വരിക, ലൊക്കേഷൻ തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി. പേരാമ്പ്ര CHENOLI ROAD പേരാമ്പ്രയാണ്. അപ്പം ഇവിടെ പേരാമ്പ്ര എത്തിയിട്ട് നമ്പർ നോട്ട് ചെയ്തിട്ട് വരിക. വരുമ്പോൾ എന്തായാലും തീർച്ചയായും വിളിക്കുക. വിളിക്കുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞു തരും. ദൂരെ നിന്നൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ പ്രത്യേകം വിളിച്ചിട്ട് വരിക. എന്തെങ്കിലും കാരണവശാൽ അവധിയൊക്കെ ഉണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. അപ്പം വിളിച്ചിട്ട് വരിക. പിന്നെ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്ക് കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ whatsapp വഴി കോൺടാക്ട് ചെയ്യാം. 10 പീസ് എടുത്താൽ നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം കുറേ ദൂരെ നിന്ന് ആൾക്കാർ സാമ്പിൾ ഇത് ക്വാളിറ്റി അറിയാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഇവിടെ വരണമെന്നില്ല. അവർക്ക് ആ ഒരു എക്സ്പെൻസ് കൊണ്ട് 10 പീസ് അവർക്ക് നാട്ടിൽ കയ്യിലെത്തും, നൈറ്റ് കയ്യിൽ കിട്ടും അവർ ക്വാളിറ്റി അറിയാൻ വേണ്ടി. അതിപ്പോൾ ഓരോ ക്വാളിറ്റി ഓരോ പീസ് എടുത്താലും കുഴപ്പമില്ല. 10 പീസ് എടുത്താൽ നമ്മൾ ഹോൾസെയിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതായിരിക്കും സൗകര്യം കൂടുതലും. അങ്ങനെ തന്നെ സ്റ്റോക്കിൻ്റെ പ്രശ്നം ചിലപ്പോൾ അവർ വിളിച്ചിട്ട് വരണം. വരുന്ന സമയത്ത് പ്രോപ്പറായിട്ട് സ്റ്റോക്ക് ഇല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ചോദിച്ചിട്ട് വിളിച്ചിട്ട് വരിക. പ്രത്യേകം ഇവിടെ എത്തിയിട്ടായാലും ലൊക്കേഷൻ സംശയം ഉണ്ടെങ്കിൽ വിളിക്കുക. വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. കാറ്റലോഗ് വാട്സപ്പിൽ അയച്ചു തരും. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ.